പ്രിയ സഹോദരങ്ങളെ, നാം നന്മ ആഗ്രഹിക്കുന്നവരാണ്. നമ്മിലെല്ലാം നന്മയുണ്ട്. ആ നന്മ കൊടുക്കുവാനും നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. എന്നാൽ ചെറിയ ചെറിയ തടസ്സങ്ങളിലൂടെ അത് നമുക്ക് സാധിക്കുന്നില്ല. നാം മുഴുവനും നന്മയാണ്. നന്മയായിട്ടാണ് ദൈവം സൃഷ്ടിച്ചത്. ദൈവത്തിൻ്റെ ഛായയിലും സാദൃശ്യത്തിലും സൃഷ്ടിക്കപ്പെട്ട നാം നന്മയും സ്നേഹവുമാണ്. അത് ഉറച്ചു വിശ്വസിക്കുക. പക്ഷെ എന്തുകൊണ്ടാണ് നമുക്കതൊക്കെ ചെയ്യാൻ പറ്റാത്തത്? നമ്മുടെ പൂർവ്വപിതാക്കന്മാരിലേക്ക് നമുക്കൊന്ന് കണ്ണോടിച്ച് നോക്കാം. പിന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം, കാത്തിരിപ്പ് ഇഷ്ടപ്പെടാത്ത മനുഷ്യരാണ് നാം. ഉന്നതമായ കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുവാൻ ആരെയെങ്കിലും ദൈവം തിരഞ്ഞെടുത്തിട്ടുണ്ടെങ്കിൽ, വിളിച്ചിട്ടുണ്ടെങ്കിൽ അവരെയൊക്കെ കാത്തിരിപ്പിൻ്റെ ആത്മീയ പരിശീലനത്തിലൂടെയാണ് വലിയ കാര്യങ്ങൾ ഏൽപ്പിച്ചിരിക്കുന്നത്. കൊടും വരൾച്ചയുള്ള സമയത്ത് നോഹയോട് പേടകം പണിയുവാൻ ദൈവം ആവശ്യപ്പെടുകയാണ്. ജനങ്ങളുടെ പരിഹാസവും ചിരിയും അട്ടഹാസവുമൊക്കെ സഹിച്ച് നീണ്ട വർഷങ്ങൾ കാത്തിരുന്നതിന് ശേഷം മാത്രമാണ് അതിനൊരു ഉത്തരം, അതിൻ്റെ ഒരു പൂർത്തീകരണം ലഭിക്കുന്നത്. നോഹയെ ദൈവം എത്രമാത്രം ഉന്നതനാക്കി തീർത്തുവെന്ന് നമുക്ക് പിന്നീട് കാണുവാൻ സാധിക്കുന്നുണ്ട്. ബൈബിളിൽ നാം അത് പ്രത്യേകമായി വായിച്ച് അറിഞ്ഞിട്ടുള്ള കാര്യമാണ്. കാത്തിരിപ്പ് നമ്മെ കൂടുതൽ വിനയാന്വിതരാക്കുകയാണ് ചെയ്യുന്നത്. നോഹയെ ദൈവം ഉന്നതനാക്കിയതുപോലെ തന്നെ പലരെയും ഉന്നതനാക്കിയ സംഭവങ്ങൾ നാം ബൈബിളിൽ വായിച്ചിട്ടുണ്ട്. നാം കാത്തിരിപ്പിൻ്റെ സമയം പോകലിൻ്റെ നഷ്ടത്തെക്കുറിച്ചാണ് എപ്പോഴും ചിന്തിക്കുക. എന്നാൽ അത് കഴിഞ്ഞതിന് ശേഷമുള്ള നന്മ നാം ചിന്തിക്കാറേയില്ല. കാത്തിരിപ്പിൻ്റെ സമയത്തുള്ള ആ സമയനഷ്ടം നമുക്ക് ഭയാനകമായി തോന്നുന്നു. ഈ യാഥാർത്ഥ്യം നമ്മെ പേടിപ്പെടുത്തുകയും കാത്തിരിപ്പിൽ നിന്ന് പിൻവലിപ്പിക്കുകയും ചെയ്യുന്നു. എന്നാൽ അത് കഴിഞ്ഞതിന് ശേഷമുള്ള അനുഗ്രഹങ്ങളെ നാം ബൈബിളിൽ നിന്ന് തന്നെ വായിച്ച് അറിയേണ്ടതുണ്ട്. നമ്മുടെ പൂർവ്വപിതാക്കന്മാരെക്കുറിച്ചൊക്കെ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ബൈബിളിലാണല്ലോ. ദൈവം എത്ര ഉന്നതമായ കാര്യങ്ങൾക്കാണ് അവരെ ഉപയോഗിച്ചിരിക്കുന്നത്. ഈ യാഥാർത്ഥ്യം ഉൾക്കൊള്ളാതെ സമയനഷ്ടത്തെക്കുറിച്ച് ചിന്തിച്ച് നാം വേവലാതിപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നന്മ നഷ്ടമാവുകയാണ്. അബ്രാഹത്തിൻ്റെയും ജോസഫിൻ്റെയും മോസസിൻ്റെയും പൗലോസിൻ്റെയും ഒക്കെ കഥകൾ നാം ബൈബിളിൽ നിന്ന് പലപ്പോഴായി വായിച്ച് ഗ്രഹിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ ധ്യാനപ്രസംഗങ്ങളിലൂടെ നാം അറിഞ്ഞിട്ടുള്ളതാണ്. പലപ്പോഴും ഈ വച തിരുവചനങ്ങൾ വിശുദ്ധ കുർബാനയുടെ വചന സന്ദേശത്തിൽ നാം കേൾക്കാറുമുണ്ട്. എന്നാൽ മനസ്സിരുത്തി ചിന്തിക്കുമ്പോൾ ക്രിസ്തു ശിഷ്യന്മാരെയൊക്കെ ഈശോ കാത്തിരിപ്പിലൂടെ അല്ലെങ്കിൽ ആ കാത്തിരിപ്പിൻ്റെ ആത്മീയ പരിശീലനത്തിലൂടെ ഉന്നതമായ ഉന്നതമായ ഒരു കാര്യങ്ങൾക്ക് വേണ്ടി നിയോഗിക്കുന്നതാണ് നാം കാണുക. ഉന്നതനാം ഉന്നതമായ കാര്യങ്ങൾക്കായി ദൈവം മനുഷ്യനെ ഉയർത്തുന്നതും അപ്രധാനമാ അപ്രധാനമായ പ്രശ്നങ്ങളിൽ നിന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങൾ നിർവഹിക്കുവാനായി ദൈവം ചില വ്യക്തികളെ തിരഞ്ഞെടുക്കുമ്പോൾ അവർക്ക് ഇത്തരത്തിലുള്ള പരിശീലനങ്ങളാണ് കൊടുക്കുക. പ്രിയമുള്ളവരെ, ചിലപ്പോൾ രോഗമായിരിക്കാം, നമ്മുടെ ജീവിതത്തിലെ വിജയിക്കാനാവാത്ത പരാജയപ്പെടലിൻ്റെ ഓർമ്മകളാകാം, അല്ലെങ്കിൽ തോൽവിയാകാം, പരീക്ഷയിലോ അല്ലെങ്കിൽ ജോലിയിലോ ഉന്നതമായ സ്ഥാനം കരസ്ഥമാക്കാൻ ചെല്ലുമ്പോൾ നമുക്ക് പിണയുന്ന അബദ്ധങ്ങളോ ഒക്കെ ആയിരിക്കാം നമ്മെ നമ്മുടെ മനസ്സിനെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നത്. പ്രിയമുള്ളവരെ, നമ്മളെക്കുറിച്ചൊരു പദ്ധതി പ്ലാൻ ചെയ്തിട്ടുള്ള കർത്താവിന് ഇതൊക്കെ അറിയാം. നമ്മെ അവിടുന്ന് വഴി നടത്തുകയാണ്, പരിശീലിപ്പിക്കുകയാണ്. കഴുകൻ്റെ അമ്മ കഴുകൻ്റെ കുഞ്ഞിനെ ചിറകടിച്ചുയരാൻ വളരെ ബുദ്ധിമുട്ടിയിട്ടാണ്, വളരെ ത്യാഗം സഹിച്ചിട്ടാണ് പരിശീലിപ്പിക്കുന്നത്. കൂടെല്ലാം കൊത്തിയിളക്കി കൊത്തിപ്പറിച്ചു കളഞ്ഞ് ഈ കുഞ്ഞിനെ താഴെ ഗവിയിലേക്കിടുകയാണ് ചെയ്യുന്നത്. എങ്കിലേ അത് പറക്കാൻ പഠിക്കൂ. ഓരോ ചില്ലിക്കമ്പും അല്ലെങ്കിൽ പപ്പും തോലും കുഞ്ഞിന് സുഖം നൽകുന്നതെല്ലാം കൊത്തി വലിച്ചെറിഞ്ഞിട്ടാണ് കഴുകൻ്റെ കുഞ്ഞിനെ അമ്മ താഴേക്കിടുന്നത്. അതിൽ അമ്മയ്ക്ക് വേദനയില്ലേ? ഉണ്ട്. ആ ത്യാഗം, കുഞ്ഞിൻ്റെ പെടച്ചിൽ കരച്ചിൽ ഒക്കെ കണ്ട് സഹിച്ചുകൊണ്ടാണ് അമ്മ ആ കുഞ്ഞിനെ താഴേക്കിടുന്നത്. എന്നാൽ കഴുകന് പറക്കാൻ കഴിവ് കൊടുത്ത പോലെ വിവരവും അല്ലെങ്കിൽ ജ്ഞാനവും കൊടുത്തിട്ടുണ്ട്. ആ കഴുകൻ്റെ അമ്മ എന്ത് ചെയ്യുന്നു? കുഞ്ഞിനെ പറക്കാൻ ശേഷിയില്ലാത്ത ആ കുഞ്ഞിനെ താങ്ങാനായിട്ട് താഴേക്കിട്ട് കഴിഞ്ഞ ഉടനെ അമ്മ ചിറക് വിരിച്ച് താഴെ ഗവിയുടെ അവിടേക്ക് പോയി വിരിച്ച് നിൽക്കും. ചിറക് വിരിച്ച് നിൽക്കും. ആ ചിറകിന്മേലാണ് കുഞ്ഞു വന്ന് വീഴുക. അല്ലെങ്കിൽ കുഞ്ഞ് താഴേക്ക് എത്തുന്നതിന് മുമ്പേ ചിറക് വിരിച്ച് ആ കുഞ്ഞിനെ ചിറകിന്മേൽ വഹിക്കും. എന്നിട്ട് കുഞ്ഞിനെ ഉയർത്തി പറക്കും. കുഞ്ഞിനെയും കൊണ്ട് അമ്മ ഉയർന്നു പറക്കും. ഇപ്രകാരം തന്നെയാണ് അപ്പനെ പോലെ അമ്മയെപ്പോലെ അല്ലെങ്കിൽ അതിലുപരി നമ്മെ സ്നേഹിക്കുന്ന, അമ്മയുടെ ഉദരത്തിൽ വെച്ച് തന്നെ നമ്മളെ കുറിച്ച് പ്ലാനും പദ്ധതിയും തയ്യാറാക്കിയ, നമ്മെ സൃഷ്ടിക്കുന്നതിന് മുമ്പേ, സൃഷ്ടികൾക്ക് മുമ്പേ നമ്മളെ അറിഞ്ഞിരുന്നു ആ പിതാവായ ദൈവം, പുത്രനായ ദൈവം, നമ്മളെ രക്ഷിക്കുന്ന ദൈവം, നമ്മളോടെപ്പോഴും കൂടെ ഉണ്ടായിരിക്കുന്ന പരിശുദ്ധാത്മാവായ ദൈവം നമ്മളെ മറന്നു കളയുമോ? അമ്മ പെറ്റമ്മ നിന്നെ മറന്നാലും എനിക്ക് മറക്കാനാവില്ല എന്ന് പറഞ്ഞ് കർത്താവ് വെറുതെയാണോ എന്ന് പറയുന്നത്? അപ്പോൾ നമ്മുടെ മനസ്സിനെ വിശുദ്ധീകരിക്കുക. നമ്മുടെ മനസ്സിലേക്ക് വന്നു കയറിയ എല്ലാ അസ്വസ്ഥ ചിന്തകൾക്കും നമ്മൾ സുല്ലു പറയുക. ഇനി എൻ്റെ ഉള്ളിലേക്ക് നീ വരേണ്ട ആവശ്യമില്ല, എൻ്റെ ദൈവം എന്നെ താങ്ങിക്കൊള്ളും. ഈ പ്രയാസങ്ങളിലും പ്രതിസന്ധികളിലുമൊക്കെ മുന്നോട്ട് പോകുവാൻ കഴുകൻ എന്ത് ബുദ്ധി ഉപയോഗിക്കുന്നു അതുപോലെ കഴുകൻ്റെ അമ്മ ചിറക് വിരിച്ചതുപോലെ അവിടുത്തെ ചിറകിൻ എന്നെ താങ്ങിക്കൊള്ളും എന്നുള്ള ഉറച്ച വിശ്വാസത്തോടെ നമ്മുടെ സമയനഷ്ടത്തെക്കുറിച്ച്, കാത്തിരിപ്പിൻ്റെ സമയനഷ്ടത്തെക്കുറിച്ച് വേവലാതിപ്പെടാതെ തീർച്ചയായും അവൻ്റെ ആ സ്നേഹത്തിൽ, പരിപാലനയിൽ ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. കഴിഞ്ഞു പോയതൊക്കെ പോകട്ടെ, ഇനി അങ്ങോട്ട് ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് മുന്നോട്ട് പോകാം. സമയനഷ്ടത്തെക്കുറിച്ച് ചിന്തിക്കരുതേ. അതുപോലെ വരാൻ പോകുന്ന നന്മകളെ സ്വീകരിക്കാൻ ഇപ്പോഴുള്ളവയെ ദൈവം എൻ്റെ നന്മയ്ക്കായിട്ട് തന്നതാണ്, അല്ലെങ്കിൽ നമുക്ക് നൽകുന്ന നിർദ്ദേശങ്ങൾ അധികാരികളിലൂടെ, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ സ്ഥാനത്തിരിക്കുന്നവരിലൂടെ, നമ്മളെ നയിക്കുന്നവരിലൂടെ നമുക്ക് ഉപകാരം ചെയ്യുന്നു, അല്ലെങ്കിൽ നമുക്ക് എതിര് ചെയ്യുന്നവരല്ല എന്ന് നമുക്ക് ബോധ്യപ്പെട്ടവരിലൂടെ ആത്മീയമായി നയിക്കുവാൻ, ആത്മീയമായി നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ, നമ്മുടെ ഉന്നതി ആഗ്രഹിക്കുവാൻ കഴിയുന്ന വ്യക്തിത്വങ്ങളെ അവർ പറയുന്നവയെ സ്വീകരിച്ചുകൊണ്ട് വിശ്വസിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് നീങ്ങാം. അവരെ അയച്ചത് ദൈവമല്ലേ? തീർച്ചയായും ഒരു മൂസസിനെ, ഒരു അബ്രാഹത്തിനെ, ഒരു നോഹയെ, ഒരു ജോസഫിനെ ഓരോ പ്രദേശവും രക്ഷിക്കുവാൻ, ആ ആൾക്കാരെ രക്ഷിക്കുവാൻ ദൈവം അയച്ചതല്ലേ? ദൈവം തെരഞ്ഞെടുത്തതല്ലേ? അവരെത്രയോ ക്ലേശങ്ങൾ സഹിച്ചു, വിശ്വസിക്കാത്ത ജനത. അതുപോലെ തന്നെ പിതാവ് തൻ്റെ പുത്രനെ അയച്ചിട്ട് ആരേലും വിശ്വസിച്ചോ? എത്ര പേർ സ്വീകരിച്ചു? മരിച്ചുയർത്തു കഴിഞ്ഞതിന് ശേഷമല്ലേ അങ്ങനെയൊരു സമൂഹം തന്നെ ശിഷ്യന്മാരിലൂടെ ഉണ്ടായത്. അവർ പോലും അജ്ഞരായിരുന്നു. അവരെ അവരുടെ വേവലാതിയും ആവലാതിയും ഉത്കണ്ഠയും എല്ലാം ഹൃദയത്തിൽ നിന്ന് പറിച്ചെറിയുവാൻ ദൈവം കൂടെ നടന്നു നാൽപ്പത് ദിവസം. എന്നിട്ടാണ് സ്വർഗാരോഹണം ചെയ്തത്. ഈ ഭൂമിയിലായിരുന്നു കൊണ്ട്, അവരോട് കൂടെ ആയിരുന്നുകൊണ്ട് അവരുടെ ദുഃഖങ്ങൾ, മനസ്സിലുള്ള ഉത്കണ്ഠകൾ, അതുപോലെ തന്നെ പരാജയ ഭീതികൾ എല്ലാം, അപകർഷതാബോധം, അതുപോലെ മുറിവേറ്റ അനുഭവങ്ങൾ, സങ്കടങ്ങൾ എല്ലാം കൂടെ നടന്ന് ഓരോന്നോരോന്നായി മാറ്റുകയായിരുന്നു.
അവർ മൂന്ന് വർഷം ഈശോയുടെ കൂടെ നടന്നിട്ട് ഇതൊന്നും സാധിച്ചില്ലേ? അവരെ മാറ്റിയെടുക്കാൻ സാധിച്ചില്ലേ? പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിലും ദൈവം ഇടപെടുന്ന ഒരു സമയമാണ് കാത്തിരിപ്പിൻ്റെ സമയം. ആ നാൽപ്പത് ദിവസത്തെ ഉയർപ്പ് നാളിൻ്റെ മുമ്പ്, സ്വർഗാരോഹണത്തിന് മുമ്പ് എത്രയോ പ്രാവശ്യമാണ് ശിഷ്യന്മാർക്ക് പ്രത്യക്ഷപ്പെട്ട് അവരുടെ സംശയങ്ങളൊക്കെ നീക്കിയത്. എന്നിട്ടല്ലേ അൻപതാം നാൾ പരിശുദ്ധാത്മാവിനെ അയച്ച് അവരെ ശക്തിപ്പെടുത്തിയത്. ഇതൊക്കെ നമ്മൾ മറന്നുപോയോ? അങ്ങനെ മറക്കാൻ പാടില്ല. നമ്മുടെ ജീവിതത്തെ സ്പർശിക്കുന്ന ഓരോ നിമിഷവും ഓരോ ദിവസവും നമുക്ക് തരുന്നുണ്ട്. നമ്മളറിയുന്നില്ല. നമ്മൾ വേവലാതിപ്പെട്ടും ഉത്കണ്ഠപ്പെട്ടും ഒക്കെ എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാരെക്കുറിച്ച് പോലെ തർക്കിച്ചുകൊണ്ടൊക്കെ നടക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൻ്റെ പ്രതിസന്ധികളെക്കുറിച്ച് എപ്പോഴും വേവലാതിപ്പെട്ട് എനിക്കെന്താ നല്ല ഭാവി കിട്ടാത്ത, എനിക്കെന്താ അടുത്തത് ചെയ്യാൻ പറ്റാത്ത എന്നൊക്കെ നമ്മൾ ഉത്കണ്ഠപ്പെട്ടുകൊണ്ടും പരാജയ ഭീതിയോടെയും ഇനി എന്ത് സംഭവിക്കുമെന്ന് ഉള്ള വിഷമത്തോടെയൊക്കെ നമ്മൾ നീങ്ങുമ്പോൾ നമുക്കിതൊന്നും കാണാനാവില്ല. ഈശോ കൂടെ നടക്കുന്നുണ്ട്, അത് നമുക്ക് അറിയാനാവില്ല. എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാരങ്ങനെയാണല്ലോ ഈശോ മരിച്ചതിന് ശേഷം അവർ അതിനെക്കുറിച്ച് മുമ്പ് കഴിഞ്ഞതിനെക്കുറിച്ചൊക്കെ ഈശോ മുമ്പ് പറഞ്ഞതിനെക്കുറിച്ചൊക്കെ പരസ്പരം വാദിച്ചുകൊണ്ടും തർക്കിച്ചുകൊണ്ടും ഒക്കെ നടക്കുകയായിരുന്നു. അവരുടെ മുഖം മ്ലാന മ്ലാനമായിരുന്നു. മ്ലാനവദനരായി അവർ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. അതിൻ്റെ ഇടയിൽ സംസാരിക്കുകയും തർക്കിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. അപ്പോൾ ഒരു അപരിചിതനെ പോലെ ഈശോ കൂടെ നടക്കുകയായിരുന്നു. നമുക്കും ഈശോ ഇപ്പോൾ ഈ ഉത്കണ്ഠപ്പെടുന്ന നിമിഷങ്ങളിലെല്ലാം, കാത്തിരിപ്പിൻ്റെ നിമിഷങ്ങളിലെല്ലാം അപരിചിതനാണ്. നമ്മുടെ കണ്ണ് കണ്ണ് തുറക്കുന്നത് എപ്പോഴാണ്? ശിഷ്യന്മാരുടെ കണ്ണ് തുറന്നത് എപ്പോഴാണ്? ഈശോ ഒന്ന് സ്പർശിക്കുന്ന നിമിഷം. അതിനുവേണ്ടി നമ്മൾക്ക് കാത്തിരിക്കണം. അമ്പതാം തിരുനാളിൽ അവരോട് പറഞ്ഞില്ലേ, നിങ്ങൾ ശക്തിപ്പെടാണ്ട് ഇവിടെ നിന്ന് എങ്ങോട്ടും പോകരുതെന്ന്. അമ്പതാം തിരുനാളിലല്ലേ അവർ അവർക്ക് അത് സാധിച്ചത്, അവർക്കത് കിട്ടിയത്. എന്നാൽ ഉടനെ ഈശോ പോയ ഉടനെ ഇവർക്ക് ആ ശക്തിയൊക്കെ കൊടുത്ത് ഉയർത്തെഴുന്നേറ്റ ആ നാളിൽ തന്നെ ഇവർക്ക് കൊടുക്കായിരുന്നില്ലേ? മഗ്ദലനായെ കണ്ടപ്പോൾ അവൾ അവളോട് പറഞ്ഞു, നീ ശിഷ്യന്മാരോട് പോയി പറയുക, ഞാൻ ഉയർത്തെഴുന്നേറ്റ് ഞാൻ ഗലീലയിലേക്ക്, ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വരുമെന്ന് പറയണം എന്ന് പറഞ്ഞില്ലേ?
ഇതൊക്കെ ഒരു കാത്തിരിപ്പ് ആവശ്യമുണ്ടെന്ന്. അപ്പം അതുകൊണ്ട് ആരും വിഷമിക്കരുത്. ഉടനെ വിജയം കിട്ടുന്നില്ലല്ലോ, ഞാൻ പ്രാർത്ഥിച്ചതിന് ഉടനെ ഉത്തരം കിട്ടുന്നില്ലല്ലോ, എന്താണ് ഇതിങ്ങനെ, ഞാൻ എന്തോരം പ്രാർത്ഥിച്ചത്, എത്രയിടത്ത് നേർച്ച കാഴ്ചകൾ നടത്തി, പ്രാർത്ഥന നടത്തി, ഈശോ അത് പറഞ്ഞിട്ടില്ല. കാത്തിരിക്കുമ്പം ഈശോയോടൊത്താണ് നമ്മൾ പ്രവർത്തിക്കുന്നത്. വിശ്വാസം വെടി വെടിയരുത്, വിശ്വാസം വെടിയരുത്, മനസ്സ് മടുക്കരുത്. ചഞ്ചല മനസ്സോടെ ആരെങ്കിലും കാര്യങ്ങൾ ചോദിച്ചാൽ അത് കിട്ടുമോ? ഇല്ല. ഈശോ തന്നെ പറഞ്ഞിട്ടില്ലേ, നീ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അതുപോലെ സംഭവിക്കട്ടെ എന്ന്. നിനക്ക് വിശ്വാസമുണ്ടോ? അതാണ് പ്രാധാന്യം. അതുകൊണ്ട് പ്രിയമുള്ള മക്കളെ, എന്ത് കാര്യത്തിനാണേലും നിങ്ങൾക്ക് ഒരുപാട് താമസം നേരിടുന്നുണ്ടെങ്കിൽ വിഷമിക്കരുത്. വിഷമിക്കാനുള്ളവരല്ല നമ്മൾ. തീർച്ചയായും ദൈവം നിങ്ങളുടെ കൂടെയുണ്ട്. നിങ്ങളെ തോളിലെടുത്തിരിക്കുന്ന സമയമാണിത്. നിങ്ങളെ കാത്തിരിക്കുന്ന സമയം മുഴുവനും നിങ്ങളെ തോളിലെടുത്തിരിക്കുന്ന സമയമാണ്. നിങ്ങൾ ഒറ്റയ്ക്കല്ല നടക്കുന്നത്. നിങ്ങളെ തോളിലെടുത്ത് ഈശോ തന്നെ നടക്കുകയാണ്. നിങ്ങൾ പെടഞ്ഞോണ്ടിരിക്കുക, കാലും കയ്യും ഇട്ട്. എന്തിനാ പിടയുന്നേ? കർത്താവിൻ്റെ തോളിലല്ലേ നിങ്ങളിരിക്കുന്നേ, പിന്നെന്തിനാ പിടയുന്നേ? കർത്താവ് തോളിലെടുത്ത് ആ പ്രയാസപ്പെട്ട നിമിഷങ്ങളിലൂടെ, പ്രയാസപ്പെട്ട വീതികളിലൂടെ, തെരുവീതികളിലൂടെ, അല്ലെങ്കിൽ വഴിയോരങ്ങളിലൂടെ, വനത്തിലൂടെ, കഠോരമായ പ്രതിസന്ധികളിലൂടെ നിങ്ങളെ എടുത്തുകൊണ്ട് നടക്കുകയാണ്. പേടിക്കണ്ട, അപ്പൻ്റെ തോളിലല്ലേ ഇരിക്കുന്നത്. ആ കഴുത്തിലങ്ങ് ഇറുക്കി പിടിച്ചോ, അതാണ് ശരണം. വിടുകയല്ല അപ്പൻ, വിടുവോ? നമുക്ക് വേണ്ടി പുത്രനെ തന്നെ തന്നവനല്ലേ പിതാവ്, പിന്നെന്തിനാ നമ്മൾ സംശയിക്കുന്നത്? അപ്പൻ ഇത്ര സ്നേഹം, പുത്രനെ പുത്രനെ പോലും മരണത്തിന് വിട്ടുകൊടുത്ത് നമ്മുടെ കൂടെ ആയിരിക്കാൻ ഒരാത്മാവിനെ തരാൻ വേണ്ടി, അതും പിതാവിൻ്റെ പ്ലാനായിരുന്നു. ഈശോ തൻ്റെ പുത്രൻ മരിച്ചാലല്ലാതെ പുത്രൻ്റെ ആത്മാവിന് സ്വതന്ത്രമായിട്ട് ഒരു ജീവൻ്റെ അപ്പമായിട്ട് നമ്മുടെ ഹൃദയത്തിൽ വന്ന് വാഴാനായിട്ട് സാധിക്കുകയില്ല എന്ന് മനസ്സിലാക്കിയ പിതാവാണ് പുത്രനെ കുരുതി കൊടുത്തത്.
പിന്നെന്തിനാണ് നമ്മൾ വിഷമിക്കുന്നത്? നമുക്ക് വിഷമം ഉണ്ടാകും മാനുഷികമായ രീതിയിൽ. ഈശോ തന്നെ വിഷമിച്ചില്ലേ? സാരമില്ല കേട്ടോ. ഇപ്പം നമ്മൾ വിഷമിക്കുന്നുണ്ടെങ്കിൽ പൂർവ്വ യൗസേപ്പിനെ പോലെ, അബ്രാഹത്തെ പോലെ, മോസസിനെ പോലെ നമ്മൾ വിജയിക്കും. നോഹയെ പോലെ നമ്മൾ വിജയിക്കും. എല്ലാവരും കഠിന പ്രയാസങ്ങളിലൂടെ കടന്നുപോയവരാ. മഹത് ജീവിതങ്ങളൊക്കെ അങ്ങനെയാണ്. വിജയം കൊയ്തത് കഠിനാധ്വാനത്തിലൂടെയും പ്രയാസങ്ങളിലൂടെയും നടന്നു നീങ്ങിക്കൊണ്ടാണ്. അപ്പോൾ മഹത്തായ കാര്യങ്ങൾ നമ്മളെ ഏൽപ്പിക്കണമെങ്കിൽ നാം കഠിന കഷ്ടതയിലും കഠിന പ്രയത്നങ്ങളിലൂടെ വിശ്വസ്തനായി നിന്നുകൊണ്ട് ഈശോയുടെ ഇഷ്ടം നിർവഹിക്കുന്നുവെങ്കിൽ തീർച്ചയായും അവൻ നമ്മളെ വലിയ കാര്യങ്ങളിൽ നിയമിച്ചാക്കും. കർത്താവ് പറഞ്ഞില്ലേ, ചെറിയ കാര്യങ്ങളിൽ നീ വിശ്വസ്തനെങ്കിൽ വലിയ കാര്യങ്ങൾ നിന്നെ നീ വലിയ കാര്യങ്ങളിൽ നിന്നെ നിയമിച്ചാക്കും. അപ്പോൾ നമുക്ക് വിശ്വസിക്കാൻ പ്രിയപ്പെട്ടവരെ, ആരെങ്കിലും സങ്കടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഉള്ളിൽ പകയോ വെറുപ്പോ വിദ്വേഷമോ വാശിയോ ഒന്നും വെച്ചുകൊണ്ട് ഒന്നും പെരുമാറരുത്. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നമ്മൾ ഈ കാത്തിരിപ്പിൻ്റെ കാലത്ത് നീക്കിക്കളയണം. അതിനാണ് ആ അമ്പത് നാൾ വരെ ഈശോ ഉയർത്തെഴുന്നേറ്റ് ആ സ്വർഗാരോഹണം ചെയ്യുന്നത് വരെ ശിഷ്യന്മാരെ കൊണ്ടു നടന്നത്. അപ്പം നമുക്ക് ഈശോ നമ്മുടെ കൂടെയുണ്ട്. നമ്മളെ ഉരുക്കി വാർത്തെടുക്കുന്ന, അല്ലെങ്കിൽ നമ്മുടെ കുറവുകളെയൊക്കെ നികത്തി നമ്മൾ നമ്മുടെ സ്വാർത്ഥത, സ്വാർത്ഥത എന്ന് ഞാൻ പറയുന്നില്ല, നമ്മളറിയാതെ കയറി വന്ന കുറേ തിന്മകളുണ്ട് അല്ലേ? നമ്മൾ ആ നമ്മൾ നന്മയെ ആഗ്രഹിക്കുന്നത്, പക്ഷേ നമ്മുടെ ചുറ്റുപാടുകളിൽ നിന്നും പല സുഹൃത്തുക്കളിൽ നിന്നൊക്കെ നമ്മളിലേക്ക് അഴുക്ക് ചാലുകൾ, അഴുക്ക് വെള്ളങ്ങൾ തെറിച്ചിട്ടുണ്ട്. നമ്മൾ മനസ്സറിഞ്ഞുകൊണ്ടല്ല. അപ്പം അതെല്ലാം നമ്മളിൽ നിന്ന് നീക്കപ്പെടണം. അതിനാണ് ഈ കാത്തിരിപ്പിൻ്റെ സമയം കേട്ടോ. ഈശോയോട് ചേർന്ന് നിൽക്കാം നമുക്ക്. നമ്മൾ പരിശുദ്ധാത്മാവിനെതിരെയോ ഈശോയ്ക്ക് വിരോധമായോ ഒന്നും ചെയ്യണ്ട. നമ്മളങ്ങ് വിട്ടുകൊടുത്താൽ വിട്ടുകൊടുത്താൽ ഈശോ ചെയ്തോളൂ. കാത്തിരിക്കാം, പിറുപിറുക്കണ്ട, ആവലാതിപ്പെടണ്ട. ഇപ്പോൾ എന്ത് എന്നിൽ നിന്ന് ആവശ്യപ്പെടുന്നു? ചിലപ്പോൾ അധികാരികളിലൂടെയായിരിക്കാം, നമ്മുടെ വിശ്വസ്തരായ സ്നേഹിതരിലൂടെയായിരിക്കാം, ആധ്യാത്മിക നേതാക്കളിലൂടെയായിരിക്കാം. അത് ഒരു സിസ്റ്ററായിരിക്കാം, ഒരു വൈദികനായിരിക്കാം, ഒരു അൽമായ സഹോദരനായിരിക്കാം.
അവരിലൂടെ നൽകുന്നത് നമ്മൾ ഈശോയുടെ സന്നിധിയിൽ വെച്ച് കൂട്ടായി പ്രാർത്ഥിച്ച് എന്താണെന്ന് മനസ്സിലാക്കി തെറ്റില്ല എങ്കിൽ നമുക്ക് സ്വീകരിക്കാം. നമ്മളെ ഇതുവരെ നമ്മളോട് സംസാരിക്കാത്ത, നമ്മൾക്കറിയാത്ത, പരിചിതരല്ലാത്ത ഒരു വ്യക്തി പറയുമ്പോൾ ദൈവത്തിൻ്റെ സന്നിധിയിൽ വെച്ച് നമ്മളതിനെ വിവേചിച്ചറിയണം. അല്ലെങ്കിൽ ആധ്യാത്മിക നിയന്താക്കളോട് ചോദിക്കണം. നമ്മുടെ നന്മ ആഗ്രഹിക്കുന്നവരാ അവർ. നന്മ ആഗ്രഹിക്കുന്നവരാണ് എന്ന് മനസ്സിലാക്കുന്ന വ്യക്തികളോട് നമ്മൾ ഷെയർ ചെയ്ത് പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ നമുക്ക് തന്നെ ഒരു മൂല്യബോധം കിട്ടും. തമ്പുരാൻ്റെ സന്നിധിയിൽ വെച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവേ, എന്നോട് നീ സംസാരിച്ചത് അല്ലെങ്കിൽ എന്നോട് ആ വ്യക്തിയിലൂടെ സംസാരിച്ചത് എനിക്ക് വ്യക്തമാക്കി തരണമേ എന്ന് പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവായ ദൈവം എപ്പോഴും നിങ്ങളോട് കൂടെ ഉണ്ടായിരുന്നു കൊണ്ട് നിങ്ങളെ ശക്തിപ്പെടുത്തട്ടെ, നിങ്ങളെ നയിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നല്ലൊരു ദിവസം നിങ്ങൾക്ക് നേരുന്നു. കാത്തിരിപ്പ് ഒരു വിഷമമേറിയ ദിവസങ്ങളല്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ദൈവത്തിൻ്റെ ഇഷ്ടം പൂർത്തീകരിക്കുവാൻ എന്നെ ഒരുക്കുന്ന നിമിഷമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് കർത്താവിനെ പൂർണ്ണമായി സമർപ്പിക്കാം. ദൈവത്തിന് നന്ദി പറഞ്ഞ് സ്തുതിക്കാം. Hallelujah, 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 hallelujah. ഈശോയെ നന്ദി, ഈശോയെ നന്ദി, നിൻ്റെ സ്നേഹത്തിന് നന്ദി, നിൻ്റെ പരിപാലനയ്ക്ക് നന്ദി, എല്ലാറ്റിനും സർവോപരി എന്നെ കാത്ത് സംരക്ഷിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. യേശുവേ സ്തോത്രം. ഹല്ലേലൂയ. പരിശുദ്ധാത്മാവേ സ്തോത്രം. ഹല്ലേലൂയ.